പാലക്കാട്ട് ഒരുപക്ഷെ ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്. ഇത് വളരെ കേരളത്തിൽ വളരെ ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. പക്ഷേ ഈ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഈ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുകയാണ്. ഈ വാർത്ത സംപ്രേഷണം ചെയ്യണോ എന്ന് നമ്മുടെ ടീം അംഗങ്ങളുമായി കുറച്ചു നേരം ഞാൻ ചർച്ച ചെയ്തു. അവസാനം ഇത് വളരെ പൊലിപ്പിക്കാതെ ഈ വാർത്ത അരികിലൂടെ സംപ്രേഷണം ചെയ്തു പോവുക. കാരണം ഒന്നുമില്ല, മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഈ വാർത്ത സതുദ്ദേശത്തിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഇത് കേരളത്തിലെ സ്ഥിരം കലാപരിപാടിയല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. പാലക്കാട് പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെ യുവതി തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായിരിക്കുന്നു. ഇതിന്റെ പേരിൽ പോലീസ് പോക്സോ കേസെടുക്കുമെന്നറിയുന്നു.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 35-കാരി 15-കാരനെ കൊണ്ട് ഒളിച്ചോടി എന്നുള്ളതാണ് വാർത്ത. പാലക്കാട് ആലത്തൂരിലാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഈ പത്രമാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ 35-കാരിയുടെ സ്ഥാനത്ത് ഒരു 35-കാരനും ഈ 14-കാരന്റെ സ്ഥാനത്ത് ഒരു 14-കാരിയുമായിരുന്നു എങ്കിൽ ഈ 35-കാരനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നതും അവൻ എവിടൊക്കെ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ഈ പത്രമാധ്യമങ്ങൾ പുറത്തുവിട്ടേനെ. അപ്പോൾ ഇതൊരു പെൺകുട്ടി ആയതുകൊണ്ട് ഇവര് ഒരു ഡീറ്റെയിൽസും ഫോട്ടോ ഉൾപ്പെടെയുള്ള ഒരു കാര്യങ്ങളും പുറത്തേക്ക് വിടുന്നില്ല. എന്നിട്ട് പറയുകയാണ് ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്നുള്ള കാര്യം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യം കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇങ്ങനെ ചില കാര്യങ്ങൾ ഈ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ അറിയുന്നത്. എന്നാൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരുപാട് കേസുകൾ കേരളത്തിൽ അടിക്കടി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന സമയത്ത് ആരുമായിട്ടാണ് അവർ കൃത്യമായ രീതിയിൽ സഹകരിക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അന്വേഷിച്ചില്ല എങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ ചെന്ന് ചാടുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇനി നമുക്ക് പാലക്കാട് ആലത്തൂരിൽ നടന്ന ഒളിച്ചോട്ടത്തിലേക്ക് ഒന്ന് കടന്നില്ല. ഇവർക്ക് 35 വയസ്സ് പ്രായമുണ്ട്. ഇവർക്കൊരു മകനുണ്ട്. ഈ മകന്റെ കൂട്ടുകാരന്റെ ജ്യേഷ്ഠനുമായിട്ടാണ് ഒളിച്ചോടിയത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ 14-കാരനെ കൊണ്ടാണ് ഇവര് പോയിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ മകൻ എത്ര വയസ്സ് പ്രായം ഉണ്ടാവുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് 9 വയസ്സോ 8 വയസ്സോ എങ്ങാനും കാണത്തുള്ളൂ. അപ്പോൾ ഇവർക്ക് എറണാകുളത്തൊരു ജോലിയുണ്ട്. അവിടേക്കാണ് ഈ പയ്യനുമായിട്ട് ഇവര് മുങ്ങിയത്. പാലക്കാട് നിന്നും ഇവർ എറണാകുളത്തേക്ക് ജോലിക്ക് പോകുന്ന സമയത്താണ് ഈ പയ്യനെ കൊണ്ട് പോയത്. അപ്പോൾ വൈകുന്നേരമായിട്ട് ഈ പയ്യനെ വീട്ടിൽ കാണാത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ പോലീസിൽ കേസ് കൊടുത്തു. അപ്പോൾ ഈ പോലീസുകാർക്ക് നേരത്തെ ഇവരെ സംശയമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ആ ഒരു കാര്യം പോലീസിനോട് പറയുകയും അങ്ങനെ പോലീസുകാർ കൃത്യമായ രീതിയിൽ ഇടപെടുകയും അങ്ങനെ എറണാകുളം പോലീസിനെ ഇൻഫോം ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇവര് ബസ് സ്റ്റാൻഡിൽ രണ്ടുപേരും കൂടെ വണ്ടി ഇറങ്ങിയ സമയത്ത് തന്നെ പോലീസുകാർ ഇവരെ കൈയോടെ പൊക്കുകയും ചെയ്തു. ഈ 35-കാരിയെ പോലീസ് ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞത്, ഞാൻ ഈ പയ്യനെ നിർബന്ധിച്ച് കൊണ്ടുവന്നതല്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഇവര് നൽകുന്ന ഒരു വിശദീകരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പയ്യന്റെ വീട്ടിൽ എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്, പല സമയത്തും ആ കാര്യങ്ങളൊക്കെ എന്നോട് പറയാറുണ്ട്.
അങ്ങനെ ഞങ്ങളുമായിട്ടൊരു അടുപ്പമുണ്ടാകുകയും അങ്ങനെ എൻ്റെ കൂടെ വരുന്നു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത് എന്നാണ് ഈ സ്ത്രീ നൽകുന്ന വിശദീകരണം. എന്തായാലും പോലീസുകാർ ഈ സ്ത്രീക്കെതിരെ കേസെടുക്കുകയും, വെറുതെ അങ്ങ് കേസെടുത്തതല്ല, പോസ്കോ നിയമപ്രകാരം കേസെടുക്കുകയും ഇവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇത്രയും വിവരങ്ങൾ മാത്രമേ പോലീസ് പുറത്തുവിട്ടിട്ടുള്ളൂ. എന്നിട്ട് പറയുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്നുള്ള കാര്യമാണ്. പത്രമാധ്യമങ്ങളും പറയുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്നുള്ള കാര്യമാണ്. എനിക്കങ്ങനെ തോന്നുന്നില്ല. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഞാൻ ഒരു സംഭവം കൂടെ ഒന്ന് വിശദീകരിക്കാം. ഈ ഒരു സംഭവം കഴിഞ്ഞിടയ്ക്ക് നടന്നതാണ്. ചില ആളുകളെങ്കിലും അത് കേട്ടിട്ടുണ്ടാവും. ചില പത്രമാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പത്തനംതിട്ടയിലാണ് ഈ ഒരു സംഭവം നടന്നത്. അതായത് ഒരു 22-കാരി ഒരു 16-കാരനെ കൊണ്ട് ഒളിച്ചോടിപ്പോയി. ഈ 22-കാരി എന്ന് പറയുന്നത് കൊല്ലം സ്വദേശിനിയാണ്. അവിടെ ഒരു പ്രേമബന്ധം ഈ ഒരു പെൺകുട്ടിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടുകാർ അറിഞ്ഞതിനെ തുടർന്ന് പത്തനംതിട്ടയിൽ ഒരു ബന്ധുവീടുണ്ട്, അവിടേക്ക് ഈ പെൺകുട്ടിയെ കൊണ്ടു നിർത്തി. അങ്ങനെ നിർത്തി അവിടെ കുറച്ച് ദിവസം ആയ സമയത്ത് അയലോക്കത്തുള്ള ഈ 16-കാരനുമായിട്ട് ഈ പെൺകുട്ടി പ്രണയത്തിലാകുകയും ഒരു സുപ്രഭാതത്തില് അവിടെ നിന്നും ഈ 16-കാരനെയും കൊണ്ട് ഈ പെൺകുട്ടി മുങ്ങുകയും ചെയ്തു. ഈ 16-കാരനെയും കൊണ്ട് ഈ 22-കാരി വെറുതെ അങ്ങ് മുങ്ങിയതല്ല, നേരെ പോയത് ചെന്നൈയിലേക്കാണ്. അവിടെ നിന്നും നേരെ ബാംഗ്ലൂർ, അവിടെ നിന്നും നേരെ ഗോവ. അങ്ങനെ രണ്ടാഴ്ച ഈ പയ്യനെയും കൊണ്ട് കറങ്ങി നടന്നു. ആ പയ്യനെ ശാരീരികമായി ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം നേരെ പത്തനംതിട്ട സ്റ്റാൻഡിൽ വന്നിറങ്ങിയ സമയത്ത് ഈ പോലീസുകാർക്ക് ഈ ചെറുക്കന്റെ വീട്ടുകാർ കേസ് കൊടുത്തിരുന്നു, ഈ പയ്യനെ കാണാനില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെ പോലീസുകാർ ഇങ്ങനെ ഈ ടൗൺ കേന്ദ്രീകരിച്ചു അല്ലാതൊക്കെ ഇങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പോലീസുകാരുടെ കയ്യിൽ തന്നെ ഈ സ്റ്റാൻഡിൽ വെച്ച് ഇവർ രണ്ടുപേരും പെടുന്നത്. ആ സമയത്ത് ഈ പയ്യൻ വലിയ കരച്ചിലങ്ങ് നടത്തി, എനിക്കറിയത്തില്ലായിരുന്നു എന്നെ ഇങ്ങനെ കടത്തിക്കൊണ്ട് പോയതാന്ന രീതിയിൽ പോലീസുകാരത്ത് പറയുകയും ഈ പെൺകുട്ടിയെ ഇതുപോലെ പോസ്കോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് കേസുകൾ നമ്മളൊന്ന് താരതമ്യം ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ കേസിൽ രാവിലെ ആ പയ്യനെയും കൊണ്ട് എറണാകുളത്തിന് ഈ പെൺകുട്ടി മുങ്ങിയതിന് ശേഷം വൈകുന്നേരത്തോടു കൂടി പോലീസുകാർ പൊക്കി. എന്നാൽ രണ്ടാമത്തെ കേസിൽ ഈ പയ്യനെ കൊണ്ട് മുങ്ങിയതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമാണ് പോലീസുകാർ ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് കേൾക്കുന്ന സമയത്ത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഈ രണ്ട് കേസുകളും പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഒറ്റത്തവണ മാത്രമേ റിപ്പോർട്ട് ചെയ്യത്തുള്ളൂ. പിന്നെ അതിന്റെ പുറവിലൊന്നും യാതൊരു വിധമായിട്ടുള്ള അന്വേഷണവും കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ പെൺകുട്ടികളുടെ സ്ഥാനത്ത് ഒരു പയ്യനും അതുപോലെ തന്നെ ഈ പയ്യന്മാരുടെ സ്ഥാനത്ത് പെൺകുട്ടികളുമായിരുന്നുവെങ്കിൽ, അതായത് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളും ഈ പ്രായപൂർത്തിയായ ആളുകൾ ആണുങ്ങളുമായിരുന്നുവെങ്കിൽ വലിയ രീതിയിൽ കോളിളക്കം ഉണ്ടാക്കിയേനെ. ഈ പത്രമാധ്യമങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ഇത് റിപ്പോർട്ട് ചെയ്തേനെ. അതിനെ തുടർന്ന് ഒരുപാട് വാർത്തകൾ നമുക്ക് കാണുവാൻ സാധിച്ചേനെ. അവരുടെയൊക്കെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വീഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇവരെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമുക്ക് കാണുവാൻ സാധിച്ചേനെ. എന്തുകൊണ്ടാണ് ഈ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള പ്രത്യേക പരിഗണന, അതായത് കുറ്റകൃത്യങ്ങൾക്ക് സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്. അതായത് നിയമത്തിൽ ആര് കുറ്റകൃത്യം ചെയ്താലും, സ്ത്രീ കുറ്റകൃത്യം ചെയ്താലും പുരുഷൻ കുറ്റകൃത്യം ചെയ്താലും ഒരേ തരത്തിലുള്ള ശിക്ഷയും ഒരേ തലത്തിലുള്ള നിയമമാണ്. എന്തുകൊണ്ടാണ് പോലീസുകാർക്ക് ഇവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇത്തരത്തിൽ പ്രായപൂർത്തിയായ സ്ത്രീകളും പ്രായപൂർത്തി ആവാത്ത സ്ത്രീകളും തന്നേക്കായി ഒരുപാട് പ്രായവ്യത്യാസമുള്ള എന്നാൽ പ്രായപൂർത്തി ആവാത്ത ഈ പയ്യന്മാരുമായിട്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത് നമ്മൾ വ്യാപകമായിട്ട് ഇപ്പോൾ കണ്ടുവരികയാണ്. ഞാൻ അതിന് ഒരു ഉദാഹരണം പറയാം. അതായത് ഒരു +2 സംഭവിച്ച ഒരു കാര്യമാണ്, ഒരു അധ്യാപകൻ എന്നോട് പറഞ്ഞ കാര്യമാണ്, അവരുടെ സ്കൂളിൽ സംഭവിച്ച കാര്യമാണ്. അത് നമ്മൾ കേൾക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ധാരാളമായിട്ട് നമ്മുടെ കേരളത്തിൽ വ്യാപകമായി ഉണ്ടാവുന്നു എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ അധ്യാപകൻ ഒരു ദിവസം സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് +1 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കടന്നു വരുന്നു. എന്നിട്ടും സാറിനോട് ചോദിക്കുകയാണ്, സാറിന്റെ ക്ലാസ്സിലുള്ള, അതായത് ഈ സാറ് +2 ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ ചോദിക്കുകയാണ്, സാറിന്റെ ക്ലാസ്സിലുള്ള ഒരു പെൺകുട്ടിയെ കുറിച്ച് ഒരു പരാതി പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യാപകനെ സമീപിക്കുന്നത്. അപ്പോൾ ഈ പയ്യന്റെ പരാതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്കൂൾ തലം മുതൽ ഈ പെൺകുട്ടിയുടെ ജൂനിയറായിട്ട് പഠിക്കുന്ന ഒരു പയ്യനാണ്. അപ്പോൾ ഇവർ NSS ക്യാമ്പിലൊക്കെ വെച്ച് ഉള്ള പരിചയത്തിന്റെ പുറത്ത് ഈ കൊറോണ സമയത്ത് ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ പയ്യന്റെ അമ്മയുടെ ഫോൺ നമ്പർ ഈ പെൺകുട്ടി വാങ്ങിച്ചു. അങ്ങനെ ഈ +2 ആയ സമയത്ത് നിരന്തരമായിട്ട് രാത്രി സമയങ്ങളിൽ ഈ പെൺകുട്ടി ഈ പയ്യന് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ പകൽ സമയത്തൊക്കെ വിളിക്കുക, എന്തുണ്ടാടാ വിശേഷം എന്ന കാര്യങ്ങളൊക്കെ ചോദിക്കും. എന്നാൽ രാത്രി ഒരുപാട് ഇരുട്ടിയതിന് ശേഷം ഒരു 11 മണി 12 മണി കഴിഞ്ഞതിന് ശേഷം വളരെ അശ്ലീലമായിട്ടുള്ള മെസ്സേജുകളൊക്കെ ഈ പയ്യനെ അയക്കുകയാണ്. അപ്പോൾ ഈ അധ്യാപകൻ ആവശ്യപ്പെട്ടു, ഫോണിഞ്ഞ് വാങ്ങിച്ചോണ്ട് വാ, ഞാൻ നോക്കട്ടെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഈ പയ്യൻ ഫോൺ കൊണ്ട് കാണിച്ച സമയത്താണ് ഞെട്ടിപ്പോയത്. രാത്രി 12 മണി കഴിഞ്ഞ് വളരെ മോശമായിട്ടുള്ള അശ്ലീല ചുവയുള്ള മെസ്സേജുകളൊക്കെയാണ് ഈ പയ്യൻ ഈ +2 പഠിക്കുന്ന പെൺകുട്ടി അയക്കുന്നത്. ഈ പയ്യൻ +1 പഠിക്കുന്നത്. അപ്പോൾ ഈ പയ്യന്റെ ഒരു അങ്കലാപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പയ്യനൊരു 10:30 11 മണിക്ക് ഉറങ്ങും. പിന്നീട് അമ്മയുടെ കയ്യിലായിരിക്കും മൊബൈൽ, അല്ലെങ്കിൽ രാവിലെ ഇവൻ കൃത്യസമയത്ത് എണ്ണിക്കത്തില്ല. അപ്പോൾ അമ്മയുടെ കയ്യിലെങ്ങാനും ഈ ഒരു മെസ്സേജ് ചെല്ലുകയും അത് കാണുവാൻ ഇടയാകുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പയ്യന് വലിയ നാണക്കേടാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെടുത്ത് പല സമയത്തും ഇങ്ങനെ മെസ്സേജ് അയക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും ഈ പെൺകുട്ടി നിരന്തരമായിട്ട് ഇവന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നിർത്തലാക്കുവാൻ വേണ്ടിയാണ് ഇവൻ ഗതികെട്ട് ഈ അധ്യാപകനെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത്തരത്തിൽ ഒട്ടനവധി കേസുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതൊക്കെ നമ്മൾ അറിയാതെ പോകുന്നതാണ്. കഴിഞ്ഞിടയ്ക്ക് നമ്മൾ കണ്ടതാണ്, ഒരു 16-കാരി ഗർഭിണിയായി. അപ്പോൾ അന്വേഷിച്ചപ്പോൾ സ്വന്തം രക്തത്തിൽ പറന്ന 14-കാരൻ സഹോദരനാണ് അതിന് ഉത്തരവാദി എന്നുള്ള കാര്യം. അതും ഈ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഇത് കേട്ടുകേഴ്വി പോലും ഇല്ലാത്ത സംഭവങ്ങളായിരുന്നു. വിദേശ രാജ്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാം. ഇപ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടർച്ചയായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇത്തരത്തിൽ പെൺകുട്ടികൾ ഇത്തരത്തിൽ പ്രായത്തിൽ ഒരുപാട് കുറവുള്ള പയ്യന്മാരെ എന്ത് കാര്യത്തിനാണ് ആശ്രയിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അവരെ ഈ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നതും ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നതൊക്കെ ഈ മൊബൈലിന്റെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. അതിന് യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. അപ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തങ്ങളുടെ പെൺകുട്ടികളെ സംബന്ധിച്ചൊക്കെ എല്ലാ മാതാപിതാക്കളും അവരൊക്കെ വളരെ നിഷ്കളങ്കരാണ് എന്നുള്ള ധാരണയിലാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ അവർ രാത്രി സമയങ്ങളിലൊക്കെ മൊബൈലുകളിൽ എന്തൊക്കെയാണ് കാണുന്നത്, അവർ എന്തൊക്കെ ആക്ടിവിറ്റീസിലാണ് ഈ മൊബൈലിൽ ഏർപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ചില്ല എങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. ഞാൻ ഈ പറഞ്ഞ മൂന്ന് സംഭവങ്ങൾ ഒന്ന് കൂട്ടിയോജിപ്പിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊന്നും ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ള കാര്യം. കേരളത്തിൽ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് നടന്നു പോകുന്ന ഒരുപാട് സംഭവങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സംഭവം മാത്രമാണ് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.